ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവർണിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഗീതു വന്നിട്ടുള്ളത്. അപ്പം ഗീതു അവർണിക വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർണിക വന്നത് തന്നെ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ്. ഒന്നും അറിയാതെ ഗീതു സ്നേഹത്തോടു കൂടി തന്നെയാണ് ചോദിക്കുന്നത്, എന്തിനാ കാണണമെന്ന് പറഞ്ഞത് അവർണിക? ആ സമയത്ത് അവർണിക ദേഷ്യത്തോടെ പറയാണ്, എല്ലാം അറിഞ്ഞിട്ട് എന്നെ ഫൂളാക്കരുത് ഗീതാഞ്ജലി. ഗീതുവിനൊന്നും കാര്യം മനസ്സിലാവുന്നില്ല, അവർണിക എന്തിനാ ഇത്രയേറെ ചൂടാവുന്നതെന്നൊക്കെ. അപ്പം അവർണിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ നിന്നെ വിശ്വസിച്ചു, ഒരുപാട് വിശ്വസിച്ചു. പക്ഷേ ഗീതാഞ്ജലി നീ എന്നെ ചീറ്റ് ചെയ്തു. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്ന പോലെ പറ, കിച്ചുവിനെ എനിക്ക് വിട്ടു തരണം. അപ്പം ഗീതു ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം തൊഴുതുകൊണ്ട്, അതായത് കൈകൂപ്പിക്കൊണ്ട് അവർണിക പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ എനിക്ക് വേണം, പ്ലീസ്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അവർണിക എന്താ പറഞ്ഞത്? കിഷോറിനെ ഞാൻ വിട്ടു തരണമെന്നോ? അതെ, നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ആ ബന്ധം തുടരുന്നുണ്ട്, അത് അവസാനിപ്പിക്കണം. അവർണിക അടിവരയിട്ട് പറയുന്നുണ്ട്, എൻ്റെ വയറ്റിൽ വളരുന്ന അവൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ അപേക്ഷിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ഇനി ഒരു ബന്ധവും പാടില്ല. അപ്പോൾ ഗീതു ഇങ്ങനെ ഷോക്കായിട്ട് തിരിച്ചൊന്നും പറയാൻ പറ്റാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗീതു വന്ന കാറിൽ നിന്നും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഗോവിന്ദ് ഇറങ്ങുന്നുണ്ടായിരുന്നു. ഗോവിന്ദ് ഷോക്കായിട്ടാണ് ഇറങ്ങുന്നത്, കാരണം അവർണിക അത്രയും ഹാർഷായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഗീതു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം വെറുക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് കിഷോറാണ്. അവനുമായിട്ട് എനിക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് അവസാനിക്കും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്. അപ്പോഴേക്കും അവർണിക ദേഷ്യത്തോടെ പറയാണ്, ഞാൻ വെറുതെ പറഞ്ഞതല്ല, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എന്ത് തെളിവുകളാ നിൻ്റെ കയ്യിലുള്ളത്? അപ്പം ഗോവിന്ദ് ഇവരുടെ സംസാരം വഷളാവുന്നെന്ന് തോന്നുന്ന രീതിയിൽ മുന്നോട്ടേക്ക് വരികയാണ്. അപ്പോൾ അവർണിക പുച്ഛത്തോടെ പറയാണ്, അതുകൂടി കേട്ട് കഴിഞ്ഞാൽ നിനക്ക് നിന്നോട് തന്നെ വെറുപ്പ് തോന്നും. ഇനിയും ഇടപെടാതിരിക്കുന്നത് ശരിയല്ലാന്ന് തോന്നുന്ന സമയത്ത് ഗോവിന്ദ് പറയാണ്, നിർത്ത്, ഈ സംസാരം മതിയാക്ക്. അപ്പോൾ രണ്ടുപേരും കൂടെ ഗോവിന്ദിനെ തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് അവർണികയോടായിട്ട് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അവർണികയ്ക്ക് എന്ത് തെളിവാ ഗീതുവിനെതിരായിട്ടുള്ളത്? അതൊക്കെ ഞാൻ ഇനിയും വിശ്വസിക്കണോ? അവർണിക ചോദിക്കുന്നുണ്ട്. അപ്പം ഗോവിന്ദ് പറയാണ്, എത്രയൊക്കെ വിശദീകരണം തന്നാലും ഗീതുവിനെ എനിക്ക് വിശ്വാസമാണ്. ഗീതുവിനെയും അവർണികയും തമ്മിൽ തെറ്റിക്കാൻ നിന്റെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് കിഷോറാണ്. അവനാ ഇല്ലാ കഥകളൊക്കെ പ്രചരിപ്പിച്ച് നിങ്ങളെയൊക്കെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയത്. അപ്പോൾ അവർണികയും ഗീതു ഒന്നും പറയാതെ ഗോവിന്ദ് പറയുന്നതൊക്കെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവൻ ഇനി ജീവിച്ചിരിക്കരുത്, അവൻ്റെ മരണം എൻ്റെ കൈകൊണ്ടാ. അപ്പോൾ അവർണിക ഞെട്ടുകയാണ്. അതുപോലെ തന്നെ ഗീതു അവർണികയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് അവരുടെ അടുത്തുനിന്ന് നേരെ പോയത് കിഷോറിൻ്റെ അരികിലേക്കാണ്. എന്നിട്ട് കിഷോറിനെ ഒരുപാട് തല്ലുന്നുണ്ട്. തല്ലുകൊള്ളുന്ന സമയത്ത് കിഷോർ പറയുന്നുണ്ട്, വിട്, എന്നെ വിടാൻ. അപ്പോൾ ഗോവിന്ദ് പറയാണ്, നിനക്കെൻ്റെ ഭാര്യയെ മോശക്കാരിയാക്കി മാറ്റണം അല്ലേടാ? അതിനുശേഷം കിഷോറിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയെ മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരിയാക്കി അവളെ മറ്റുള്ളവർക്ക് മുന്നിൽ വൃത്തികെട്ടവളായി ഒരുത്തിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നോടാ. അപ്പോൾ കിഷോർ അടികൊണ്ടിട്ടും കരഞ്ഞുകൊണ്ട് പറയാണ്, സാറ് വിശ്വസിക്കണം, ഞാനും ഗീതുവും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ട്. അത് കേട്ടതും മുഖത്തിട്ടിട്ട് നല്ലൊരു പഞ്ച് കൊടുക്കുകയാണ് ഗോവിന്ദ് കിഷോറിൻ്റെത്. അപ്പം ഗോവിന്ദ് എന്നിട്ട് പറയുന്നുണ്ട്, ഗീതുവിനെക്കുറിച്ച് ഇനിയൊരു മോശമായൊരു വാക്ക് പറഞ്ഞാൽ കൊല്ലുവടാ ഞാൻ നിന്നെ എന്ന് പറഞ്ഞിട്ട് കിഷോറിൻ്റെ മുഖത്തിട്ട് ഇടിക്കുകയാണ്.
ആ തല്ല് കൊള്ളുമ്പോഴൊക്കെ കിഷോർ വീണ്ടും പറയാണ്, ഞാൻ പറഞ്ഞത് സത്യാ. അതിനുശേഷം കിഷോറിൻ്റെ കഴുത്തിങ്ങനെ ഞെരിച്ച് പിടിച്ചുകൊണ്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, അവളെൻ്റെ ഭാര്യയാടാ, എത്രമാത്രം സത്യസന്ധമായിട്ട് അവൾ ജീവിക്കുന്നതെന്ന് എനിക്കറിയാം, എനിക്കവളെ പൂർണ്ണമായിട്ടും വിശ്വാസാടാ എന്ന് പറഞ്ഞുകൊണ്ട് കിഷോറിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. സത്യം പറയടാ, അവളെക്കുറിച്ച് ദുഷ്പ്രചരണം നടത്തി ഗീതുവിനെ എന്നിൽ നിന്നും വേർപെടുത്താൻ ആരാണ് നിന്നെ വിലക്കെടുത്തേ? ഒരു തല്ലുപോലും തിരിച്ചു കൊടുക്കാതെ കരഞ്ഞുകൊണ്ട് വീണ്ടും കിഷോർ പറയുന്നുണ്ട്, ആരുമില്ല, ഞാനും ഗീതുവും മാത്രാ, ഞാനും ഗീതുവും മാത്രാ. നിന്റെ പിന്നിൽ ആരോ ഉണ്ട്, ആരാന്ന് പറയാതെ നീ ഇവിടുന്ന് ജീവനോടെ പോവില്ലടാ എന്ന് പറഞ്ഞ് വീണ്ടും കിഷോറിനെ സ്ലാപ്പ് ചെയ്യുകയാണ് ഗോവിന്ദ്. അപ്പം കിഷോർ പറയുന്നുണ്ട്, അതായത് കിഷോർ ഉറക്കത്തിലാണുള്ളത്. ഉറക്കത്ത് വീണ്ടും മുഖം ഇങ്ങനെ തിരിച്ചിട്ട് കിഷോർ പറയാണ്, എന്നെ അടിക്കല്ലേ സാറേ, അയ്യോ. അതായത് ഇത്രയും നേരം കിഷോർ കണ്ട സ്വപ്നമാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. അയ്യോ എന്നെ തല്ലല്ലേ സാറേ, എന്നെ തല്ലല്ലേ, ഇനിയും തല്ലേ ഞാൻ ചത്തുപോകും സാറേ. അപ്പോൾ കിഷോറിൻ്റെ നിലവിളി ശബ്ദമൊക്കെ കേൾക്കുന്ന സമയത്ത് അവർണിക ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ലൈറ്റിട്ട് നോക്കുകയാണ്. അപ്പോൾ കിഷോർ കൈ രണ്ടും ഇങ്ങനെ തടഞ്ഞു വെച്ചുകൊണ്ട് ഇങ്ങനെ ഉറക്കത്ത് പറയാണ്, അയ്യോ എന്നെ തല്ലല്ലേ സാറേ, എന്നെ തല്ലല്ലേ, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, മനഃപൂർവ്വമല്ല, ഗീതുവാണ് എന്നെ നിർബന്ധിച്ച് വീണ്ടും ഈ ബന്ധം തുടങ്ങിയത്. കിഷോർ ഇങ്ങനെ ഉറക്കപ്പിച്ചിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, അയ്യോ സത്യം. അതായത് കിഷോർ കാണുന്നത് ഗോവിന്ദ് തല്ലുന്നതായിട്ടാണ് വീണ്ടും ആ ഭാഗം നമുക്ക് കാണിച്ചു തരുന്നത്. അതേസമയം അവർണിക കാണുമ്പോൾ റിയാലിറ്റിയിൽ കിഷോർ ഉറക്കത്തിൽ പിച്ചും പേയും പറയും പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, എന്നെ തല്ലല്ലേ സാറേ, എന്നെ തല്ലല്ലേ തല്ലല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗോവിന്ദ് വീണ്ടും പറയുന്നുണ്ട്, കള്ളം പറയുന്നോടാ. അപ്പോൾ കിഷോർ പറയാണ്, ഇനിയും എന്നെ തല്ലിയാ ഞാൻ ചത്തുപോവും, എന്നെ വിശ്വസിക്ക്, അയ്യോ എന്നെ തല്ലല്ലേ. കിഷോറിൻ്റെ സ്വപ്നം ഒരു ഭാഗത്ത്, അവർണിക നേരിട്ട് കാണുന്ന കിഷോറിൻ്റെ ആ ഒരു സ്വപ്നത്തിൽ കാണിക്കുന്ന രംഗങ്ങൾ ഒരു ഭാഗത്ത്. എന്നെ ഇങ്ങനെ തല്ലി ഞാൻ ചത്തുപോവും, അയ്യോ എന്നെ തല്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ കിഷോർ ഭയങ്കര, അതായത് അത്രയും ഗാഢമായിട്ടാണ് ആ സ്വപ്നത്തിൽ ലയിച്ചിട്ടാണുള്ളത് കിഷോർ. തല്ലൊക്കെ ശരിക്കും കൊള്ളുന്നത് പോലെ തന്നെയാണ് കിഷോർ പെരുമാറുന്നതും. അപ്പോൾ കിഷോറിൻ്റെ സ്വപ്നത്തിൽ ഗോവിന്ദ് പറയുന്നുണ്ട്, വിശ്വസിക്കാൻ കൊള്ളാത്ത മൃഗാടാ നീ എന്ന് പറഞ്ഞുകൊണ്ട് കിഷോറിനെ തള്ളുന്ന സമയത്ത് കിഷോർ നേരെ കട്ടിലിൽ നിന്നും താഴേക്ക് വീഴുകയാണ്. അത് കണ്ടതുകൂടി അപ്പോൾ അവർണിക അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് കിഷോറിൻ്റെ പിന്നാലെ ചെല്ലുന്നുണ്ട്. നിലത്ത് വീണെടുത്തുനിന്ന് വീണ്ടും കിഷോർ പറയാണ്, സാറേ കൊല്ലല്ലേ സാറേ കൊല്ലല്ലേ എന്ന് പറയുമ്പോഴേക്കും കിഷോർ കണ്ണു തുറന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് മുറിയിൽ നിലത്താണുള്ളത് എന്നുള്ളത്. എന്നിട്ട് നെറ്റി ഇങ്ങനെ തടവിക്കൊണ്ട് പറയാണ്, ഷേ സ്വപ്നമായിരുന്നോ. തിരിഞ്ഞു നോക്കുമ്പോൾ അവർണിക ഉണ്ട് കിഷോറിനെ തന്നെ നോക്കി കിടക്കുകയാണ്. അപ്പോൾ കിഷോർ ചെറുതായിട്ടൊന്ന് ചമ്മിയ മാതിരി ചിരിക്കുന്നുണ്ട് അവർണികയെ നോക്കിക്കൊണ്ട്. അപ്പം അവർണിക പറയാണ്, ആരുടെ കയ്യിൽ നിന്ന് പൊതിരെ തല്ല് കിട്ടിയല്ലേ. അപ്പം ചമ്മിക്കൊണ്ട് തന്നെ കിഷോർ പറയാണ് പതറിക്കൊണ്ട്, അത് അത് സ്വപ്നത്തിലാ. അപ്പം അവർണിക പറയുന്നുണ്ട്, വെളുപ്പാൻ കാലത്ത് കാണുന്ന സ്വപ്നം എന്തായാലും ഫലിക്കും. ഉടനെ ഗോവിന്ദ് സാറിൻ്റെ കയ്യിൽ നിന്ന് നല്ല ഇടികിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പം കിഷോറിന് മനസ്സിലാവുകയാണ് ഗോവിന്ദ് സാറ് തന്നെയാണ് തന്നെ തല്ലിയത് എന്നുള്ളത് അവർണികയ്ക്ക് മനസ്സിലായി എന്നുള്ളത്. പിന്നെ ഒന്നും പറയാതെ പുതച്ചിട്ട് അവർണിക തിരിഞ്ഞു കിടന്നുറങ്ങുകയാണ്.
അവർണിക ഉറങ്ങുന്നത് കുറച്ച് സമയം നോക്കി നിന്നതിന് ശേഷം അവിടെ നിലത്ത് തന്നെ ഇരുന്ന് കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചിട്ട് കിഷോർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഫലിക്കാൻ പോകുന്നത് എന്നെ തല്ലുന്ന സ്വപ്നമല്ല, ഗോവിന്ദ് സാറിനെ തീർത്തിട്ട് എ ജി എമ്മിൻ്റെ അവകാശിയായിട്ട് ഞാൻ മാറുന്നതാ. എന്നിട്ടൊന്ന് സ്വയം ചിരിച്ച് അഹങ്കരിച്ച് വിചാരിക്കുകയാണ്, അതാടി ഇനി നടക്കാൻ പോകുന്നത്, നീ കാത്തിരുന്ന് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആളായിട്ട് നല്ല അഹങ്കാരത്തോടെ ഇരിക്കുകയാണ്. അതേസമയം ഇന്നലെ രാത്രി കണ്ട പ്രകാശത്തിനെ കുറിച്ചിട്ട് ഗീതുവിന് പറഞ്ഞു കൊടുക്കുകയാണ് ഗോവിന്ദ്. ചായയും കൊണ്ടുവന്ന ഗീതുവാണ്. അപ്പോൾ ചായക്കപ്പൊക്കെ വെച്ച് ഗോവിന്ദ് ആ ഉറക്ക ചടവോട് കൂടി തന്നെ ഗീതുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, സത്യം ഞാൻ നല്ല അടിപൊളി നിദ്രയിലായിരുന്നു. ആ സമയം അഭൗമികമായ ഒരു പ്രകാശം എന്നിലേക്ക് അടുത്തു വന്നു. ഗീതുവിന് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു, കാരണം ഗീതു ഫ്ലാഷ് അടിച്ചതിനെ കുറിച്ചാണ് ഗോവിന്ദ് സംസാരിക്കുന്നത്. പക്ഷെ ഗീതു ഒന്നും മനസ്സിലാവാത്ത പോലെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഗീതുവിൻ്റെ മനസ്സിൽ വരുന്നുണ്ട് ഇന്നലെ രാത്രി പ്രകാശം അടിച്ച ഫ്ലാഷ് അടിച്ച ആ ഒരു സമയം ഇങ്ങനെ ഓർമ്മയിലേക്ക് വരികയാണ്. അപ്പം ഗോവിന്ദാണെങ്കിൽ ഇങ്ങനെ സ്വപ്നത്തിനെ കുറിച്ച് അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രകാശം എൻ്റെ ശരീരമാസകലം ഇങ്ങനെ വ്യാപിച്ചു. ഗോവിന്ദ് ശരിക്കും ആ ഒരു സ്വപ്നത്തിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ കിളിപോയ അവസ്ഥയിലാണ് പറയുന്നത്, ശരിക്കും സ്വർഗത്തിലെത്തിയൊരു പ്രതീതി. അപ്പോൾ ഗീതു സ്വതസിദ്ധമായ ശൈലിയിൽ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, ഇതിനു മുമ്പ് സ്വർഗത്തിൽ വിസിറ്റ് നടത്തിയിട്ടുണ്ടോ? അപ്പോൾ ഗോവിന്ദിന് ദേഷ്യം വരികയാണ്, ആദ്യം ഞാൻ പറയുന്നതേ അതിൻ്റെതായ സെൻസിലൊന്ന് കാണ് കൊഴുത. അപ്പോഴേക്കും ഗീതു പറയാണ്, ഓ you continue. ആ ആ. അപ്പോൾ ഗോവിന്ദ് വീണ്ടും സ്വപ്നത്തിലേക്ക് വരികയാണ്. ഞാൻ കണ്ണു തുറന്നു, ചുറ്റും പ്രകാശത്തിൻ്റെതായ ലോകം, സുന്ദര സുരഭിലമായ ആ പ്രകാശവീതിയിലൂടെ ഞാൻ നീന്തുമ്പോൾ അനുഭൂതിദായകമായ സംഗീതം. അങ്ങനെ അത് നീന്തുന്നതായിട്ട് കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഗീതു കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, ഓ നീന്തി നീന്തി വശം കെട്ട് കാണുമല്ലേ? ആ ഫ്ലോ കളഞ്ഞ ദേഷ്യത്തിൽ വീണ്ടും ഗോവിന്ദ് ഗീതുവിനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. ഗീതുവിന് മനസ്സിലായി, അയ്യോ അബദ്ധം പറ്റി. അപ്പോൾ ഗീതു you continue. എന്നിട്ട് അപ്പം ഗോവിന്ദ് പിന്നെ ആ സ്വപ്നത്തിലേക്ക് കയറി അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ പറയാണ്, അങ്ങനെ നീന്തി തുടിച്ച് ശാന്തി തീരം വരെ ചെന്നു. അപ്പോഴേക്കും ഗീതു ചോദിക്കുകയാണ്, ഓ അങ്ങനെ ശാന്തി തീരം കടപ്പുറം വരെ എത്തിയല്ലേ, എന്നാലെന്താ അപ്പം മനസ്സിൽ നല്ല ശാന്തത ഉണ്ടായിരുന്നു. ഒക്കെ കേട്ടതിന് ശേഷം ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്, കണ്ണേട്ടൻ കണ്ട പ്രകാശം എന്നിൽ നിന്നും പുറപ്പെട്ടതായിരിക്കും. നിന്നീന്നോ? ഗോവിന്ദ് ചോദിക്കാണ്. ആ, ഈ പറഞ്ഞ പ്രകാശം എനിക്കും കിട്ടി. അതിൻ്റെ ആ ഒരു നിർവൃതിയിലാ ഞാനും ഇപ്പോൾ. ഗീതു ആകെ മൊത്തം അടിച്ചു പൊളിക്കുകയാണ് ഇന്നലത്തെ ധ്യാൻ്റെ കോള് കഴിഞ്ഞതോടെ. ഇനി എൻ്റെ ജീവിതം മുഴുവൻ ആ പ്രതീക്ഷയിലും പ്രകാശത്തിലും ആയിരിക്കും. അപ്പോൾ ഗോവിന്ദ് സങ്കടത്തോടെ പറയാണ്, പക്ഷെ ഞാൻ കണ്ട ആ ശാന്തിയുടെ പ്രകാശം പെട്ടെന്ന് എന്നിൽ നിന്നും അകന്നുപോയി. അപ്പോൾ ഗീതു പിറുപിറുക്കുകയാണ്, എപ്പോഴും തെളിച്ചു പിടിച്ചാൽ അതിൻ്റെ ചാർജ് തീരില്ലേ? ഇതൊന്നും അറിയാതെ ഗോവിന്ദ് സങ്കടത്തിൽ പറയാണ്, ഹാ ആ വെളിച്ചം അകന്നു പോയതിൻ്റെ സങ്കടത്തിലാണ് ഞാനിപ്പോൾ. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, ഒരു നിമിഷം ലൈറ്റ് അടിച്ചപ്പോൾ കണ്ണേട്ടൻ സ്വർഗത്തിൽ ചെന്നു, അണച്ചപ്പോൾ സങ്കടത്തിലായി. പക്ഷെ ഞാൻ ഇന്നു മുതൽ എന്നും സന്തോഷത്തിൻ്റെ സ്വർഗത്തിലായിരിക്കും. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അല്ല എനിക്ക് കിട്ടിയ ദിവ്യ വെളിച്ചത്തിൻ്റെ അനുഭൂതി ഒരു നിമിഷമേ കിട്ടിയിട്ടുള്ളൂ, നിനക്കെങ്ങനെ മനസ്സിലായി? അപ്പോൾ ഗീതു ഇങ്ങനെ പിറുപിറുക്കുകയാണ്, പിന്നെ ഒരു ദിവസം മുഴുവൻ ലൈറ്റ് അടിച്ച് നിൽക്കാൻ ഞാനെന്താ ലൈറ്റ് ബോയിയോ? കൂടുതൽ നേരം ലൈറ്റ് അടിച്ച് നിന്നിരുന്നെങ്കിലേ എനിക്ക് ലൈറ്റ് അടിച്ചതിൻ്റെ അനുഭൂതി കിട്ടിയേനെ. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ പിറുപിറുക്കുന്നത്? ആ അത് ദിവ്യ വെളിച്ചത്തിൽ എനിക്കൊരു പുതിയ സ്വർഗം തുറന്നു കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അവിടേക്ക് ഇന്നേക്ക് നാലാം ദിവസം ഞാൻ കണ്ണേട്ടനെയും കൊണ്ടുപോകും. ഗീതു സന്തോഷത്തോടെ പറയാണ്. അപ്പോൾ ഗോവിന്ദ് പറയും, അങ്ങോട്ട് മാറിയിരുന്നേ എന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ അരികിലേക്ക് ഇരുന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഈ നാല് ദിവസത്തിൻ്റെ കണക്ക്? എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണോ? ഉം എനിക്കിന്ന് കിട്ടിയ വെളിച്ചം മൊത്തത്തിലൊന്ന് വ്യാപിച്ചു വരാൻ നാല് ദിവസമെങ്കിലും എടുക്കും. ആ നാല് ദിവസം കഴിഞ്ഞാൽ നമ്മൾ രണ്ടും ഫുൾ ടൈം സ്വർഗത്തിലായിരിക്കും. ഗീതുവിൻ്റെ സന്തോഷം കാണുന്ന സമയത്ത് ഗോവിന്ദ് ഇങ്ങനെ അതുപോലെ ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഉം ഇപ്പൊ നിനക്ക് അടിക്കേണ്ടത് ലൈറ്റല്ല, ഷോക്കാ, ഷോക്ക് ഷോക്ക് ഷോക്ക്, അത്രക്ക് നല്ല വട്ടായിട്ടുണ്ട്. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് തന്നെ പറയാണ്, ഷോക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കാല കാലമൊക്കെ കഴിഞ്ഞു മോനെ, ഇനി നമ്മളൊരു വിലസങ്ങ് വിലസും എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദിൻ്റെ ഷോൾഡറിൽ കൈയൊക്കെ വെച്ച് ചേർന്നിരിക്കുകയാണ്. ഗീതുവിൻ്റെ ആ സന്തോഷം കാണുന്ന സമയത്ത് ഗോവിന്ദിന് അത്ഭുതമാവാണ്, എന്തായിരിക്കും ഇവൾ ഇത്രയേറെ സന്തോഷിക്കുന്നതെന്ന്. ഗീതു സത്യം പറഞ്ഞാൽ സ്വർഗത്തിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്, ഭൂമിയിലൊന്നും ആയിരുന്നില്ല. ഉം എന്നൊക്കെ പറഞ്ഞ് ഗീതു സന്തോഷത്തോടു കൂടി അവിടുന്ന് എഴുന്നേൽക്കുകയാണ്. ഗോവിന്ദനാണെങ്കിൽ അതിശയമായിട്ട് വിട്ടു പോകുന്നുമില്ല. ഗീതു ചിരിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അപ്പോഴും ഗോവിന്ദ് അതേ ഇരിപ്പ് തന്നെയാണ്, ഇവക്കെന്താ വട്ടായോ എന്ന് വിചാരിച്ചിട്ട്. പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നതിനിടയിൽ ഗീതു വീണ്ടും ഗോവിന്ദിനെ തിരിഞ്ഞു നോക്കിയിട്ട് പറയും, ആ അതന്നെ. അപ്പോൾ ഗോവിന്ദ് ഒന്നുകൂടെ നടുങ്ങുകയാണ്, എന്തായിരിക്കും കാരണം എന്ന് വിചാരിച്ചിട്ട്. ഗീതു വീണ്ടും ഗോവിന്ദിനെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. ഗോവിന്ദാണെങ്കിൽ ഇങ്ങനെ എന്തായിരിക്കും എന്നൊരു അത്ഭുതത്തിൽ നിൽക്കുകയാണ്. അവസാനം ആ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് പോവാണ്. പുറത്തിറങ്ങിയ ശേഷം ഗീതു വിചാരിക്കുന്നുണ്ട്, അങ്ങനെ ഇന്നേക്ക് നാലാം ദിവസം കണ്ണേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ബോയ് ഫ്രണ്ട് ധ്യാൻ നാട്ടിലെത്തും. അതോടെ എൻ്റെ മാത്രമല്ല ഈ വീട്ടിൽ രഞ്ജുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. അപ്പോഴേക്കും കാഞ്ചനയുടെ കൈയൊക്കെ പിടിച്ചു വലിച്ചിട്ട് രേഖ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. പക്ഷെ കാഞ്ചന വരാൻ വല്ലാതെ പേടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഗീതു പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ രേഖേച്ചി ഇവള് പറയുന്നത് ഈ മുകൾ ഭാഗത്ത് ഇവിടെ പ്രേതബാധയുണ്ടെന്നാ, അതുകൊണ്ട് ഇനി ഈ വീട്ടിൽ നിൽക്കുന്നില്ല, പോ തിരിച്ചിവിടുന്ന് പോവാണെന്നൊക്കെ ഇവള് പറയുന്നത്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, നിജമായിട്ടും ഞാൻ കണ്ടതാ നിങ്ങളുടെ റൂമിൽ നിന്നൊരു തീഗോളം. ഗീതു അത്ഭുതത്തോട് ചോദിക്കും, തീഗോളോ? ആ, അതുപോലത്തൊരു പ്രകാശം എൻ്റെ നേർക്ക് വന്നു. അത് അടുത്ത് വന്നപ്പോ യക്ഷിയായി മാറി. ആ പേയി എന്നെ നോക്കിയതും ഞാൻ ബോധം കെട്ട് വീണു. സത്യമായിട്ടാ പറയുന്നേ. അപ്പൊ രേഖ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവളെ ബോധം കെടുത്തിയിട്ട് ആ ലൈറ്റ് വെളിച്ചം ബാൽക്കണിയിലോട്ട് പോയെന്നാ പറയുന്നേ. അപ്പൊ ഗീതു കളിയാക്കിക്കൊണ്ട് പറയാണ്, ആ എങ്കിലേ ആ അത് ബാൽക്കണിന്ന് താഴെ ചാടി ചത്ത് കാണും. അവരുടെ സംസാരം കേട്ടതുകൊണ്ട് തന്നെ ഗോവിന്ദും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ രേഖ കാഞ്ചനക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പണ്ട് ഇടിവെട്ടിയപ്പോ എൻ്റെ വീട്ടിൽ ഇതുപോലൊരു തീഗോളുണ്ടായി. ആ തീഗോളത്തിൽ തെങ്ങും വെട്ടി ഇടിയും വെട്ടി. ആ തീഗോളത്തിൽ തൊട്ടിരുന്നെങ്കിലേ കാഞ്ചന അപ്പോ ഷോക്കടിച്ച് തീർന്നേനെ. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കാഞ്ചന ഉദ്ദേശം എത്ര മണിക്കാ വെളിച്ചം കണ്ടത്? അപ്പൊ ഗീതു സ്വയം പിറുപിറുക്കാണ്, ദേ അടുത്ത പ്രാന്തൻ. അപ്പൊ കാഞ്ചന പറയുന്നുണ്ട്, ഒരു വെളുപ്പിനൊരു അഞ്ചഞ്ചര മണിയായി കാണും. ചെറുതായിട്ട് തൻ്റെ കള്ളക്കളി എല്ലാവരും അറിയുമെന്ന് പേടിച്ച സമയത്ത് ഗീതു പെട്ടെന്ന് ഗോവിന്ദനോട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും പുലർച്ചെ സ്വർഗീയ വെളിച്ചം കണ്ടില്ലേ, ആ സമയത്ത് തന്നെ കാഞ്ചന വെളിച്ചം കണ്ടത്. പക്ഷെ കാഞ്ചനയ്ക്കൊക്കെ അത് പ്രേതബാധയായിട്ടാ തോന്നിയത്. അപ്പൊ കാഞ്ചന പറയാണ്, ആ വെളിച്ചം ഒരു പെണ്ണായി മാറി മാമാ. അത് കേട്ടപ്പോ ഗോവിന്ദ് ഒന്ന് കാഞ്ചനയെ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പൊ ഗീതു പെട്ടെന്ന് പറയുന്നുണ്ട്, ഇനിയിപ്പോ ഈ വീട്ടിൽ ആരൊക്കെ ആ വെളിച്ചം കണ്ടോ ആവോ? അപ്പൊ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഞാനും നീയും കണ്ട ആ പ്രകാശം എങ്ങനെ അടച്ചിട്ട മുറിന്ന് പുറത്തു കടന്നു? അപ്പൊ ഗീതു പെട്ടെന്ന് പറയാണ്, അത് വെറും വെളിച്ചാണോ, അഭൂമിക പ്രകാശമല്ലേ, താക്കോൽ പഴുതിലൂടെയും പുറത്ത് ചാടും. അപ്പൊ രേഖ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആ പ്രകാശം പ്രയോ പ്രചോദനമായപ്പോ കാഞ്ചനക്കത് നെഗറ്റീവ് എനർജിയായി. അപ്പൊ ഗീതു വേഗം പറയാണ്, ആ നല്ല മനസ്സുള്ളവരെ നല്ലത് കാണും അല്ലേ കണ്ണേട്ടാ? അപ്പോഴേക്കും ഗീതു ഗോവിന്ദ് കേൾക്കാൻ വേണ്ടി പറയും, എൻ്റെ പ്രകാശദേവാ, നീ പോകുന്ന പോക്കിൽ അതിൽ നിന്നും കുറച്ച് വെളിച്ചം ആ രാധികാമ്മയുടെ തലയിൽ കൂടി വീഴ്ചിരുന്നെങ്കിൽ ഈ കുടുംബം രക്ഷപ്പെട്ടേനെ. അപ്പൊ ഗോവിന്ദ് പിന്നീട് ഗീതുവിനെ തൊഴിക്കുന്നത് പോലെ ആക്ഷൻ ആക്കുകയാണ്. ഗീതുവിന്റെ പ്രാർത്ഥന കേൾക്കുന്ന സമയത്ത് രേഖയ്ക്കും കാഞ്ചനയ്ക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ഗോവിന്ദിനും അറിയാം സത്യമാണെന്ന്, പക്ഷെ അമ്മയെ വെറുക്കുന്ന ഒരു കാര്യം ഗോവിന്ദിന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഗീതു ഇങ്ങനെ സ്വയം എൻ്റെ പ്രകാശദേവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്നത്. റൂമിനടുത്തേക്ക് പോയതും കാഞ്ചനനെ കളിയാക്കാൻ വേണ്ടിയിട്ട് യോ പ്രേതം എന്നൊക്കെ പറഞ്ഞ് കാഞ്ചനയെ പേടിപ്പിക്കുകയാണ്. കിഷോറിന്റെ ഫോണിലേക്ക് ഭദ്രം വിളിക്കുന്നുണ്ടായിരുന്നു. എന്താ അങ്കിളെ? എടാ, എൻ്റെ സ്വന്തം മോളുടെ ജീവിതം തകർക്കാൻ എൻ്റെ സ്വന്തം ഭാര്യയെ കൊണ്ട് ഫോൺ വിളിപ്പിച്ചിട്ട് വെറും ഒരു ലക്ഷം രൂപ തന്നിട്ട് എന്നെ ഒതുക്കാമെന്ന് വിചാരിച്ചോ? കയ്യിലുള്ള ഒരു ലക്ഷം പിടിച്ചുകൊണ്ടാണ് ഭദ്രൻ സംസാരിക്കുന്നത്. അങ്കിളെത്രയാ പ്രതീക്ഷിക്കുന്നേ? ഒരു ഒരു കോടി രൂപയെങ്കിലും കിട്ടണം. അപ്പൊ കിഷോർ പറയുന്നുണ്ട്, എല്ലാ ബന്ധങ്ങളും പിരിച്ച് ഗീതുവിനെ ഗോവിന്ദ് സാറിൽ നിന്നും വിട ഒഴിവാക്കി കൊടുക്കുന്നതിന് അവരെനിക്ക് തരാന്ന് പറഞ്ഞത് ഒരു കോടി രൂപയാ. അപ്പൊ ഭദ്രൻ കളിയാക്കിക്കൊണ്ട് ചോദിക്കാണ്, വെറും ഒരു കോടി രൂപയോ? നിനക്ക് നാണമില്ലടാ, നിന്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ വെച്ച് ഒരിളക്കം ഇളക്കിയാ ഒന്നല്ല പത്തല്ല നൂറ് കോടി രൂപ ചോദിച്ചാലും അവരെങ്ങനെയെങ്കിലും അടിച്ചു മാറ്റി തരും. അപ്പൊ കിഷോർ പറയുന്നുണ്ട്, ആ നൂറ് കോടിയല്ല എൻ്റെ ലക്ഷ്യം, ക്യാഷ് നിനക്ക് വേണ്ടെങ്കിൽ ആ വീഡിയോ എനിക്ക് അയച്ചതാ, ഞാനത് കൊണ്ടുപോയി എനിക്ക് ആവശ്യമുള്ള കാശ് ചോദിച്ചു വാങ്ങിച്ചോളാം. അപ്പോഴേക്കും ഒരു ലക്ഷം രൂപയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഭദ്രൻ സംസാരിക്കുന്നത് വിലാസിനി കാണുന്നുണ്ട്. ഈ മനുഷ്യൻ്റെ കയ്യിൽ എങ്ങനെ ഇത്രയും പണം? അപ്പോഴേക്കും ഭദ്രൻ പറയുന്നുണ്ട്, എടാ നീ ആ വീഡിയോ എനിക്ക് അയച്ചതാ. അപ്പൊ കിഷോർ പറയാണ്, അങ്കിളെ ഞാൻ പറയുന്നതനുസരിച്ച് എൻ്റെ കൂടെ നിന്നാ എനിക്ക് കിട്ടുന്നതിൽ നിന്നൊരു വിഹിതം ഞാൻ അങ്കിളിന് തരും, അല്ലെങ്കിൽ മകൻ്റെയും മരുമകളുടെയും ചവിട്ടും തുപ്പുമേറ്റ് അവിടെ ഒരു പട്ടിയെ പോലെ കിടക്കേണ്ടി വരും. അപ്പം ഭദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ വിചാരിച്ചേ, ഭദ്രനെ ഭീഷണിപ്പെടുത്തിയും വല്ല നക്കാപ്പിച്ചയും തന്ന് പൂട്ടിക്കെട്ടാമെന്നോ? ദേ ഭദ്രൻ്റെ തനി സ്വരൂപം നീ കണ്ടിട്ടില്ല. ഒരുത്തനെ തീർക്കാൻ ഉറച്ചിറങ്ങിയാ അന്ത്യം കണ്ടിട്ടേ കേറൂ. കിഷോറും പറയുന്നുണ്ട്, എന്നെ പിണക്കാതിരിക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്. നീ പിണങ്ങിയാൽ എനിക്കൊരു ചുക്കുമില്ലടാ. ഞാൻ ആവശ്യപ്പെട്ട കാശ് കിട്ടിയില്ലെങ്കിൽ നീ എന്നെക്കൊണ്ട് ചെയ്യിച്ചതൊക്കെ ഞാൻ എൻ്റെ മോളോടും ഗോവിന്ദിനോടും കുറ്റസമ്മതം നടത്തും. ഭദ്രൻ പറയുന്നതൊക്കെ വിലാസിനി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഭദ്രൻ കിഷോറിനോട് പറയാണ്, ഞാൻ പറഞ്ഞ കാശിൻ്റെ കാര്യം മറക്കണ്ട. കിഷോർ നല്ല ഷോക്കാവുകയാണ്, ഇനി ഇയാൾ അങ്ങനെ ചതി ചെയ്യുമോ എന്ന് വിചാരിച്ചിട്ട്. കിഷോർ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് തൊട്ട് പിന്നിൽ തന്നെ അവർണിക ഉണ്ടായിരുന്നു. അതുകൊണ്ട് കിഷോർ ഒന്നും സംസാരിക്കാതെ ആ കോള് കട്ട് ചെയ്യാണ്. അത് വെറുതെയാ, അവർണികയെ ഒന്ന് സംശയിപ്പിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് അവർണികയുടെ മുഖത്ത് നോക്കി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് അവിടുന്ന് പോവുകയാണ്. കാരണം വിളിച്ചത് ഗീതു ആണെന്ന് അവർണികയ്ക്ക് തോന്നാൻ വേണ്ടിയാണ് ചെയ്തത്. അതേസമയം വിലാസിനി ഭദ്രനോട് പറയുന്നുണ്ട്, ദേ മനുഷ്യ, എനിക്ക് എന്നോട് ഡോക്ടർ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അയാൾ പറയും, എൻ്റെ കയ്യിൽ ക്യാഷില്ല. അപ്പോൾ ആ ഒരു ലക്ഷം രൂപയൊക്കെ വിലാസിനി കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഭദ്രൻ തീർത്ത് പറയാണ്, എന്നെക്കൊണ്ട് പറ്റില്ല, നീ നിൻ്റെ മകളടുത്തും ആ പൈസക്കാരനായ മരുമകൻ്റെ അടുത്തേക്കും പൊയ്ക്കോന്നൊക്കെ പറഞ്ഞ് അവരെ പിണക്കി വിടുകയാണ്. അപ്പോൾ അതിനുശേഷം പ്രിയ വന്നപ്പോൾ പ്രിയയോടും പറയുന്നുണ്ട്, പ്രിയയും പറയുന്നുണ്ട് ഇതിൻ്റെ ആവശ്യമില്ല, ഞാൻ തരില്ല എന്ന്. ശരിക്കും എനിക്ക് തലവേദന ഉണ്ട് മോളെ, അതിന് അമ്പതിനായിരം രൂപ കിട്ടണം എന്നുള്ള വാശിയില്ല. അപ്പോൾ പ്രിയ തീർത്ത് പറയാണ്, കണ്ണ് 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 കാണിക്കണം എന്ന് പറഞ്ഞ് രണ്ടായിരം രൂപ കൊണ്ടുപോയി പുട്ടടിച്ച് വന്ന് നിൽക്കുക, എന്നിട്ടേ ഇനി അമ്പതിനായിരം കിട്ടില്ല എന്ന് പറഞ്ഞാൽ കിട്ടില്ല, ഗീതു ചേച്ചിയോട് ഞാൻ തരണ്ടാന്ന് പറയും. അതും കൂടെ കേട്ടതോടെ വിലാസിനി ആകെ കുഴഞ്ഞ അവസ്ഥയിൽ ഗീ പ്രിയയെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.